പെരിങ്ങോട്ടുകര കാനാടിക്കാവ് തിരുവുള്ളാട്ട് മഹോത്സവത്തോടനുബന്ധിച്ച് കാനാടിക്കാവ് സാന്ത്വനം പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഉദ്ഘാടനവും പുരസ്കാര സമർപ്പണവും മഠാധിപതി ഡോക്ടർ കെ.കെ. വിഷ്ണുഭാരതി സ്വാമി നിർവഹിച്ചു.
തിരുവള്ളാട്ട് മഹോത്സവത്തിനോടനുബന്ധിച്ച് നടക്കുന്ന ആദരണ സന്ധ്യാ ചടങ്ങും ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സംഘടനകൾക്ക് ധനസഹായവും നൽകുന്ന പുണ്യകർമ്മമാണ് ഇവിടെ നടക്കുന്നത്. ഈ പുണ്യകർമ്മത്തിന്റെ ഉദ്ഘാടനം ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. മനുഷ്യൻ നാല് ധർമ്മം ആചരിച്ച് ജീവിക്കണം. സത്യം, ദയ, ദാനം, തപസ്. സത്യം പറയണം, ദയുള്ള മനസ്സുണ്ടാവണം, ദാനധർമ്മങ്ങൾ ചെയ്യണം. തപസ് എന്ന് വെച്ചാൽ ഈശ്വര പ്രാർത്ഥന, ഈശ്വര ധ്യാനം ചെയ്യണം. ഇതൊക്കെയാണ് മനുഷ്യൻ ആചരിക്കേണ്ട മഹത്തായ ധർമ്മങ്ങൾ. പല വ്യഞ്ജനങ്ങളും അടങ്ങിയ ഭക്ഷ്യക്കിറ്റ് മാസം തോറും നൽകുന്നതിനുള്ള കാനാടിക്കാവിന്റെ സ്വാന്തനം പദ്ധതി ഈ വേദിയിൽ പ്രഖ്യാപിക്കുന്നു.
താന്ന്യം പഞ്ചായത്തിലെ നിർധനരായ കിഡ്നി ക്യാൻസർ രോഗബാധിതരുടെ കുടുംബങ്ങൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണമാണ് സാന്ത്വനം പദ്ധതിയിലൂടെ നടപ്പാക്കാൻ ലക്ഷ്യമിടുന്നത്. ചടങ്ങിൽ മണപ്പുറം ഗ്രൂപ്പ് MD VP നന്ദകുമാറിനും ചെന്നൈ ശബരി ഗ്രൂപ്പ് ചെയർമാൻ ശശികുമാറിനും ചലച്ചിത്ര താരം നന്ദുവിനും കർമ്മശ്രേഷ്ഠ പുരസ്കാരങ്ങൾ നൽകി ആദരിച്ചു.
ഇതുപോലെ ഒരു ആദരവ്, അതും വിഷ്ണുമായ സ്വാമിയുടെ മുമ്പിൽ നിന്ന് ഒരു അനുഗ്രഹമായിട്ട് ഞാനത് വാങ്ങിക്കുന്നു. വളരെ സന്തോഷം. ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ സിനിമയുടെ കഥയോ തമാശയോ ഒന്നും പറയാനായിട്ട് സാധിക്കില്ല. കാര്യം നമ്മൾ പണ്ട് മുതലേ പഠിച്ചത് പലതും പറഞ്ഞ് പകൽ കളയുന്ന നാവ് തവ തിരുനാമ കീർത്തനം ഇതതിനായി വരേണമിഹ കലിയായ കാലം ഇതിൽ അതുകൊണ്ട് മോക്ഷഗതി എഴുതുന്ന കേൾപ്പു ഹരിനാരായണായ നമ. അതുകൊണ്ട് തന്നെ സംസാരിക്കുന്നില്ല. ഭഗവാന്റെ നാമം ചൊല്ലിയിട്ട് ഞാൻ ഇവിടുന്ന് പടിയിറങ്ങും. ഓം നമ ശിവായ ശിവായ നമ ഓം. ഓം നമ ശിവായ ശിവായ നമ ഓം. ഓം നമ ശിവായ ശിവായ നമ ഓം. ഓം നമ ശിവായ ശിവായ നമ ഓം.
ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ സംഘടനകൾക്കുള്ള കാനാടിക്കാവ് ട്രസ്റ്റിന്റെ ധനസഹായ വിതരണം ഡോക്ടർ കെ.കെ. വിഷ്ണുഭാരതി സ്വാമികൾ നിർവഹിച്ചു. ആലപ്പാട് സാമൂഹികാരോഗ്യ കേന്ദ്രത്തിൽ CCTV അടക്കം ഒരുക്കുന്നതിനുള്ള പ്രത്യേക പദ്ധതിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ട്രസ്റ്റ് മെമ്പർമാരായ സൈലേഷ് കാനാടി, സൈജു കാനാടി, ശ്രീകൃഷ്ണൻ കാനാടി, കൃഷ്ണരാജു കാനാടി എന്നിവർ പങ്കെടുത്തു. പിന്നണി ഗായകൻ നരേഷ് അയ്യർ, നിത്യ മാമൻ, അമൃത സുരേഷ്, അപർണ മാധവ് നായർ എന്നിവർ നയിച്ച മെഗാ മ്യൂസിക് ഷോയും അരങ്ങേറി.
சுட்டும் விழிச்சுடரே என் உலகம் உன்னை பற்றுதே.
உன் படம் தொட்டு தொட்டு உரச என் இதயம் பற்றிக் கொள்ளுதே. உன் விழியில் விழுந்தேன், விண்வெளியில் பறந்தேன், கண் விழித்து சொப்பனம் கண்டேன் கண்ணானே, கண் விழித்து சொப்பனம் கண்டேன்.
വാതുക്കല് വെള്ളരിക്കാവ് വാക്ക് കൊണ്ട് മുട്ടണ കേട്ട് തുള്ളിയാമെന്നുള്ളില് വന്ന് നീല കൈതൽ പ്രിയനേ കൈതൽ.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മിഷനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.